ഇത്ര ശതമാനം സീറ്റ് എന്ന രീതിയിലല്ല ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിന് പ- പകരം അത് യൂത്ത് കോൺഗ്രസിന് പ്രാതിനിധ്യം വിജയസാധ്യതയുള്ള സീറ്റുകളിലും അതോടൊപ്പം തന്നെ വെല്ലുവിളിയുള്ള സീറ്റുകളിലും ഒരുപോലെ പരിഗണിക്കണം എന്നുള്ളതാണ് ഞങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടത്. ഏഹ് പക്ഷേ അത് കിട്ടി എന്ന അഭിപ്രായം സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ ഘട്ടത്തിൽ എനിക്കില്ല, ഉണ്ട് എന്ന് ഞാൻ ഏഹ്, അവകാശപ്പെടുന്നുമില്ല. ഇപ്പോൾ ഏഹ്, ഏറ്റവും അവസാനം നടന്ന ഏഹ്, റായ്പൂർ സമ്മേളനത്തിൽ ഉൾപ്പെടെ അൻപത് ശതമാനം സീറ്റ് യുവാക്കൾക്കായി മാറ്റിവെക്കണമെന്നുള്ളതാണ് അന്നത്തെ തീരുമാനം. പക്ഷേ ഞങ്ങൾ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളുടെയും ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാരുടെയും പട്ടിക പ്രത്യേകമായി സംസ്ഥാന കെ പി സി സി കൈമാറുകയും ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ ജില്ലകളിലെ പരിഗണിക്കപ്പെടേണ്ട പേരുകളൊക്കെ ഡി സി സികൾക്കും കൈമാറുകയും ചെയ്തിരുന്നതാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ പിന്നെ അതുമായി ബന്ധപ്പെട്ട് വേണ്ട രീതിയിലുള്ള പരിഗണനകൾ ഈ ഘട്ടത്തിലുണ്ടായിട്ടില്ല. ഒരു പത്ത് വർഷക്കാലത്തിനപ്പുറത്തേക്കുള്ള പാർട്ടിയെ കാണണമെന്നുള്ളതിനെ സംബന്ധിച്ചിട്ടാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ മുപ്പത് വർഷം പുറകിൽ തന്നെ പാർട്ടി നിൽക്കുന്നു എന്നുള്ളൊരു പരാതി യൂത്ത് കോൺഗ്രസ് സഹപ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് നിരന്തരമായിട്ടുണ്ടാകും. ദൗർഭാഗ്യവശാൽ ഇന്ന് കേരളത്തിലെ കെ പി സി സിയുടേതായാലും ഡി സി സികളുടേതായാലും നേതൃരംഗത്തിരിക്കുന്ന പലരും മുൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റുമാരും സംസ്ഥാന പ്രസിഡന്റുമാരൊക്കെ തന്നെയാണ്. അവരെല്ലാം ഭൂതകാലം മറക്കുന്നു എന്നുള്ളൊരു പരാതി എനിക്കുണ്ട്. അത് ഞാൻ വ്യക്തിപരമായി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ കുറെ കൂടിയൊക്കെ ഏഹ്, കാര്യക്ഷമമായ ഇടപെടൽ ഏതാണ്ട് ഏഹ്, മുൻ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ ഇതിൽ തീരുമാനമെടുക്കുന്ന ആ, പദവിയിലുള്ള ആളുകളെ സംബന്ധിച്ച് അതുണ്ടാകണമെന്നുള്ള അഭിപ്രായത്തിലും എനിക്ക് തർക്കമൊന്നുമില്ല. അത് ഞാൻ സൂചിപ്പിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്, അതുണ്ടാകേണ്ടതാണ്. ഇവിടെ ഏഹ്, പിന്നെ ഇത്രയധികം സീറ്റുകളിൽ ഇരുപത്തൊന്നായിരത്തോളം വരുന്ന സീറ്റുകളിൽ പരിഗണിക്കപ്പെട്ട യൂത്ത് കോൺഗ്രസ്സുകാരുടെ എണ്ണം പാർട്ടി ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ഞങ്ങളുടെ പരാതി ന്യായമാണ് എന്ന് പാർട്ടിക്ക് ബോധ്യപ്പെടും. ഞങ്ങളുടെ സഹപ്രവർത്തകന്മാർ കൊണ്ട തല്ലും അവർ അനുഭവിച്ച പ്രയാസങ്ങളും അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന കേസും അവർ പോയ റിമാൻഡ് കാലാവധിയുടെ എണ്ണവും പരിശോധിച്ചിട്ട് ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് നൽകിയ സീറ്റിന്റെ എണ്ണവും കൂടി പരിശോധിച്ചാൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രാതിനിധ്യത്തെ സംബന്ധിച്ച് ഒരു പുനർവിചിന്തനം പാർട്ടി നടത്തേണ്ടതായി വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.